Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇത് നിങ്ങൾക്കുള്ള ബോണസ് റീഡിംഗ് ആണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Eight of Swords, Eight of Wands, Three of Wands, Four of Pentacles, Temperance energy and Six of Pentacles energy connections ആണ്. ആദ്യം തന്നെ Eight of Swords energy connections ആണ്. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് ഒരു എനർജി ചേഞ്ച് ആവുന്നുണ്ട്. ഈ ഒരു എനർജി ചേഞ്ച് വളരെയധികം പെട്ടെന്ന് നമ്മൾ പറയും, നമ്മൾ നിൽക്കുന്ന നിൽക്കുന്നിടത്ത് നിന്ന് മണ്ണൊലിച്ചു പോകുന്നൊരു ഫീലിംഗ് ആണ് പെട്ടെന്ന്. പക്ഷേ അതൊരു ന്യൂസ് നിങ്ങളിലേക്ക് എത്തുന്നു. അപ്പോൾ ആ കേൾക്കുന്ന സമയത്ത് ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഷോക്കാവുകയും പിന്നീട് അത് നിങ്ങൾ വിചാരിച്ചത്രയും പ്രശ്നമല്ല എന്നുള്ളത് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം എന്നുള്ളതാണ് ഇതൊരു സൂചിപ്പിക്കുന്നത്. ഫൈനലി നിങ്ങൾ മനസ്സിലാക്കുകയാണ് ഈ ഒരു ചേഞ്ച് അനിവാര്യമായിരുന്നു. പക്ഷെ നിങ്ങളതിൽ നിന്ന് മാറാൻ, നിങ്ങളിപ്പോഴെവിടെയാണോ അവിടെ നിന്ന് മാറാൻ, നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് മാറാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് പരിചിതമായിട്ടുള്ള ദുഃഖങ്ങളും പരിചിതമായിട്ടുള്ള തടസ്സങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. പുതിയൊരു സാഹചര്യത്തിലേക്ക് മാറ്റി നടുമ്പോൾ പരിചിതമല്ലാത്ത ദുഃഖങ്ങളും പരിചിതമായിട്ടുള്ള സങ്കടങ്ങളും പരിചിതമല്ലാത്ത തടസ്സങ്ങളൊക്കെ ആവും ജീവിതത്തിൽ എന്നുള്ളൊരു ചിന്തയാവാം. ഇനി അത് ആദ്യം മുതൽ മനസ്സിലാക്കിയെടുത്ത് അതിന് കോപ്പപ്പ് ചെയ്ത് വരണം എന്നുള്ളത്. പക്ഷേ പുതിയതായിട്ട് വരാൻ പോകുന്നത് സങ്കടങ്ങളും തടസ്സങ്ങളുമാണ് എന്നുള്ളൊരു കാര്യം ആ ഒരു രീതിയിലാണ് മനസ്സിനെ നിങ്ങൾ പറഞ്ഞ് വച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, ഒരു പക്ഷേ പുതിയതായിട്ട് വരുന്നത് പുതിയ സന്തോഷങ്ങളും പുതിയ ചലഞ്ചസ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആവുന്ന പുതിയ പാഷൻ കാര്യങ്ങളാവാം അതും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. എപ്പോഴും ഒരു ചേഞ്ച് വരുമ്പോൾ പെട്ടെന്നൊരു ഭയമാണ് നിങ്ങളുടെ മൈൻഡിൽ വരുന്നത് എങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഒത്തിരി ഡൗട്ട്സ്, സെൽഫ് ഡൗട്ട് ഇട്ടോ, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വാസമില്ലാത്തതും അങ്ങനത്തെ ഒരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് മാറ്റിയെടുക്കുക, അതിൽ നിന്ന് പുറത്ത് കടക്കുക എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ലൈഫ് എങ്ങനെയാണോ നിങ്ങൾ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു ജീവിത ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളുടെ ജീവിതം മുന്നോട്ടേക്ക് പോകാൻ തുടങ്ങുകയാണ് എന്നുള്ളതാണ്. അതിന് ആദ്യം ആദ്യം വേണ്ടത് സ്വയം വിശ്വസിക്കുക, സെൽഫ് ഡൗട്ട് ഒഴിവാക്കുക, നിങ്ങളിൽ വിശ്വസിക്കുക, നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ ഒരു കണക്ഷൻ, അതായത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡായിട്ട്, നിങ്ങളുടെ ഹയർ കോൺഷ്യസ്നെസ് ആയിട്ട് നിങ്ങൾ കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുമായിട്ട് തന്നെയാണ് ഒരു കോമ്പറ്റീഷൻ. നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡും തമ്മിലുള്ള ഒരു പ്രശ്നമാണ്. ലോജിക്കലായിട്ട് തിങ്ക് ചെയ്യുമ്പോൾ ഇത് വർക്ക് ആവുന്നില്ല. പക്ഷെ മറ്റൊരു രീതിയിൽ ഈ മാനിഫെസ്റ്റേഷൻസ് എന്ന് പറയുന്നത് ചില ആളുകൾ അതിനെ കണക്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കൂടിയും നോർമൽ ലോജിക്കായിട്ട് കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള, നമ്മുടെ ലോജിക്കിന് നിരക്കുന്നതല്ലാത്ത പല കാര്യങ്ങളും സംഭവിക്കുന്നു. പക്ഷേ അതിന് പ്രൂഫ് ഇല്ല എന്നുള്ളതാണ്. അത് പ്രൂവ് ചെയ്യാൻ പറ്റാത്തിടത്തോളം അത് സയൻറ്റിഫിക്കലി അക്സെപ്റ്റബിൾ അല്ല. പക്ഷേ നമ്മളതിൽ വിശ്വസിച്ച് മുന്നോട്ടേക്ക് പോവുകയാണ് എങ്കിൽ എന്തിലും വലുത് മൈൻഡാണ്, വിശ്വാസമാണ് എന്നുള്ളത് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോയാൽ നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളിലേക്ക് നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ വേഗത്തിൽ നിങ്ങൾക്ക് എത്താൻ പറ്റും. ഒരു ശരവേഗത്തിൽ എന്ന് നമ്മൾ പറയുമല്ലോ. Eight of swords, eight of wands energy connections ആണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്താണോ നേടാൻ ആഗ്രഹിച്ചത് അതിലാദ്യം നിങ്ങൾ വിശ്വസിക്കുക, സെൽഫ് ഡൗട്ട് ഒഴിവാക്കി മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. പാസ്റ്റ് പൊസിഷൻ, അതായത് കഴിഞ്ഞ കാലത്തിൽ നിങ്ങൾ എന്തായിരുന്നോ എന്തുമായിക്കൊള്ളട്ടെ, അത് നെഗറ്റീവായിട്ടുള്ള കാര്യമാണെങ്കിൽ പലരും മുന്നോട്ടേക്ക് പോകുമ്പോൾ ഇനി അത് തന്നെ തുടരുമോ, അത് തന്നെ റിപ്പീറ്റ് ചെയ്യുമോ എന്നുള്ളൊരു സങ്കടമാണ്. നിങ്ങൾ ചിന്തിച്ചോ നോക്കിയാൽ മനസ്സിലാകും. അങ്ങനെ ഒരു സങ്കടം നിങ്ങളുടെ പലരുടെയും മനസ്സിൽ വരും. ഇനി അത് റിപ്പീറ്റ്, ഒരു ബിസിനസ് പൊളിഞ്ഞു പോയിട്ടുള്ളൊരു വ്യക്തി ഇനി അത് എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ ഡൗട്ട് ഉണ്ടാവും. ഭയങ്കരമായിട്ടുള്ളൊരു ഭയമായിരിക്കും അത് തന്നെ ആവർത്തിക്കുമോ എന്നുള്ളത്. അതേസമയം ബിസിനസ് സക്സസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഞാനിത് സക്സസ് ആയതുകൊണ്ട് അടുത്തും സക്സസ് ആവും എന്ന് ചിന്തിക്കുന്ന ആളുകൾ വളരെ വിരളമാണ്. പുതിയ ബിസിനസ് തുടങ്ങുമ്പോൾ അപ്പോഴും അതേ ടെൻഷനും, ഓ ഇനി ഇതിനെന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള ചിന്തയും ഉണ്ടാകും. പക്ഷെ എന്തുകൊണ്ടാണ് ഫെയിലിയർ വരുമ്പോൾ നൂറ് ശതമാനം ആളുകളും എന്ന് തന്നെ പറയാം ഫെയിലിയറാണ് ചിന്തിക്കുന്നത്. പക്ഷെ സക്സസ്ഫുൾ ആയിട്ടുള്ളതിൽ ആ ഒരു ട്വൻറ്റി തേർട്ടി പെർസെൻ്റ് ആയിരിക്കും ഇത് സക്സസ്ഫുൾ ആയതുകൊണ്ട് അടുത്തും സക്സസ് ആകും എന്നുള്ളൊരു ചിന്ത വരുന്നത്. കോൺഫിഡൻസ് ഒരു പരിധി വരെ ഉണ്ടായേക്കാം, പക്ഷെ അവിടെ അവിടെയും ഒരു ഡൗട്ടുണ്ട്, കാരണം അത് നടത്തി കിട്ടിയാൽ എന്നുള്ളത്. അപ്പോൾ mind set, attitude towards life അത് അത് മാറിയാൽ ജീവിതം പെട്ടെന്ന് നിങ്ങൾക്ക് മാറ്റിമറിക്കാവുന്നതാണ്. ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ത്രീ ഓഫ് വൺസ് എനർജിയാണ് ഇവിടെ. ഓപ്പർച്യൂണിറ്റി എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള അവസരങ്ങളാകാം. നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ കൺട്രോളിലാകുന്നു എന്ന എനർജിയാണ് ഈ ഒരു എനർജി. പറയുകയാണെങ്കിൽ ഈ ഒരു വ്യക്തി ഒരു സിംഹത്തിൻ്റെ മുകളിലിരുന്ന് വരുന്നു. അതായത് ആ ഒരു ആനിമൽ അല്ലെങ്കിൽ ആ ഒരു എനർജി എന്ന് പറയുന്നത് ആ ഒരു സിംഹത്തെ തന്നെ മെരുക്കിയെടുത്തു എന്ന് നമ്മൾ പറയുമ്പോൾ ആ സ്ട്രെങ്ത് ആണ് അവിടെ സൂചിപ്പിക്കുന്നത്. അതായത് ആ ഒരു കൺട്രോളിങ് തിങ്സ്, നമ്മളുടെ ലൈഫിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷേ പലരും ചിന്തിക്കുന്നത് എൻ്റെ കൺട്രോളിലല്ല എന്നുള്ളതാണ്. പല കാര്യങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, പക്ഷേ ടോക്സിക് ആയിട്ടുള്ള കണക്ഷൻസ്, ടോക്സിക് ആയിട്ടുള്ള തോട്ട്സ്, പക്ഷേ നമ്മളാരും അതിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നില്ല. അല്ലെങ്കിൽ നമ്മൾക്കുള്ള നാർസിസ്റ്റിക് ആയിട്ടുള്ള കണക്ഷൻസ്, ടോക്സിക് കണക്ഷൻസ്, ഇതിൽ നിന്നൊക്കെ നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റും. പക്ഷേ പലരും അത് ശ്രമിക്കില്ല. കാരണം ഒരു പരിധി വരെ നമ്മളതിൽ പലരും ആ ഒരു സഹതാപം, ചില ആളുകൾ സഹതാപം ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അപ്പോൾ അവരിങ്ങനെയുള്ള കഥകൾ പറയും. അത് എല്ലാവരും ആ രീതിയിലാണെന്നല്ല, അങ്ങനെ അനുഭവിക്കുന്നവരെ ഇതായിട്ട് പറയല്ല.
അത് അവരത്രയും അതിൽ മുങ്ങിപ്പോയി കഴിഞ്ഞു. അതിൽ നിന്ന് പുറത്ത് കടക്കുന്നതിനേക്കാൾ കൂടുതൽ അത് തന്നെ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ അവർക്കൊരാശ്വാസം കിട്ടുന്നു. പക്ഷെ അവരൊരിക്കലും അതൊന്ന് പുറത്ത് കടക്കാൻ മാനസികമായിട്ട് പുറത്ത് ചിന്തിക്കുന്നുണ്ടാവും, കോൺഷ്യസ് മൈൻഡിൽ, സബ് കോൺഷ്യസ്ലി അവരതിൽ തന്നെ കിടക്കുന്നു. അതാണ് ആ ട്രോമ മാറാത്തത്. നിങ്ങൾക്ക് അതിനുള്ള അവസരം വരികയാണ്. നിങ്ങൾ തന്നെ ആ ഫോഴ്സ് ചെയ്ത് ആ ട്രോമയിൽ നിന്ന് പുറത്ത് കടക്കുക. ഹീലിംഗ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഹീലിംഗിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കേണ്ടുന്ന ഒരു ടൈം ആണ് എന്നുള്ളത് കൂടിയിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ലൈഫിലേക്ക് അബണ്ടൻസ് വരികയാണ്. ഫിനാൻഷ്യൽ അബണ്ടൻസ് ആവാം, അത് കരിയർ റിലേറ്റഡ് ആയിട്ടൊരു ജോലി റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ. കാരണം ഇവിടെ Four of Pentacles energy connections ആണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ പലപ്പോഴും ഒരു രണ്ട് അറ്റത്താണ്, ഒന്നുകിൽ അനാവശ്യമായിട്ട് ചിലവാക്കാം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പിശുക്ക്. ഇത് രണ്ടുമാണ് നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ ഒരു വഴിയെന്ന് പറയുന്നത്. ആ ഒരു രീതിയിലല്ല, മറിച്ച് ലൈഫ് എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നുള്ള ഒരു രീതിയിൽ വരെ ബഡ്ജറ്റിങ് ചെയ്യാം. പക്ഷെ ആവശ്യമുള്ളിടത്ത് പൈസ ചിലവാക്കാൻ, ആവശ്യമായിട്ട് ചിലവാക്കാതിരുന്നാൽ മതി. നിങ്ങളുടെ ഇടയിൽ നിങ്ങൾക്ക് ബഡ്ജറ്റിങ് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. പൈസ മണി കൈകാര്യം ചെയ്യുന്നത് നിങ്ങൾക്ക് കുറച്ച് അതൊരു വലിയൊരു ഹെവി കോംപ്ലി കോംപ്ലിക്കേഷനായിട്ടാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അത് നിങ്ങളുടെ ആ ഒരു സ്കില്ല് വളരെ കുറവായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ആ സ്കില്ലും നമ്മൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നുണ്ട്. അത് നിങ്ങളൊന്ന് ഇരുത്തി ആലോചിച്ചിട്ട് നിങ്ങൾ ആ ഒരു ഏരിയയിൽ സ്റ്റുപ്പിഡായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാതെ അതിൽ അതിൽ മുന്നോട്ടേക്ക് വരാം. ബിസിനസ് കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ അത് ആലോചിച്ച് ആ ഒരു ഇതിൽ ചിന്തിച്ചിട്ട് നിങ്ങൾ അതുമായിട്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. ബാലൻസ് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഓവറായിട്ട് ഒരു കാര്യം ഓവറായിട്ട് ചെയ്യുകയും വളരെ തീരെ കുറച്ച് ചെയ്യുകയും ചെയ്യാതിരിക്കുക. അതായത് ഒന്നും ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ എല്ലാം ഓവറാക്കി ചെയ്യുക. അതാണ് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ചിന്താഗതിയും അതേപോലെ ഓവർ തിങ്കിങ് ആയിരിക്കും, അല്ലെങ്കിൽ തീരെ ചിന്തിക്കാതെ എടുത്തു ചാടുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ ബാലൻസിലേക്ക് നിങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഇൻ എ ബിഗർ വേ ജീവിതം വളരെ ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുവരുന്നു എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ നിയർ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ വളരെ നല്ലൊരു സമയത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു എന്താ പറയുക, ഒരു ഡേറ്റിംഗ്, ഒരു റിലേഷൻഷിപ്പ്, പ്രണയം, പ്രപ്പോസൽ, അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ട്. അതേപോലെ പ്രഗ്നൻസി കാര്യങ്ങൾ സിറ്റുവേഷനിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പ്, ഹസ്ബൻഡോ വൈഫോ അതോ പ്രണ പ്രണയിക്കുന്നവർ, body mind and soul connect ചെയ്യുന്ന ആളുകൾ. അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഹസ്ബൻഡ് വൈഫ് അല്ലെങ്കിൽ പ്രണയിക്കുന്നവർ തമ്മിലുള്ള റിലേഷൻഷിപ്പാണ്. അത്രയും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള റിലേഷൻഷിപ്പുമാണ് ആണ് ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നത് ഒഫീഷ്യലി നിങ്ങളുടെ ലൈഫിൽ പല മാറ്റങ്ങളും ആ, നിങ്ങളായിട്ട് സ്ഥിരീകരിക്കുന്ന സമയമാണ്. ഇപ്പോൾ ചിലപ്പോൾ മാരേജ് പറയുന്നു ആളുകളോട്, I am getting married, അല്ലെങ്കിൽ പ്രഗ്നൻസി സിറ്റുവേഷൻ പേഴ്സണൽ ലൈഫിലുള്ളത്. അതേപോലെ പ്രൊഫഷണൽ ലൈഫിലും നിങ്ങൾക്ക് ചേഞ്ചസ് വരുന്ന സമയമാണ്. അത് നിങ്ങൾ കരിയറിൽ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കരിയർ നല്ല രീതിയിൽ പോകുന്നവരാണെങ്കിലും നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു, പിന്നീട് അത് മുന്നോട്ടേക്ക് പോയിട്ട് നല്ല രീതിയിലേക്ക് അത് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നു. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുന്നു. ലോൺ കാര്യങ്ങൾ, മണി റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ വളരെ പ്രധാനപ്പെട്ട ചേഞ്ചസ് വരുന്നുണ്ട്. നിങ്ങൾ കുറച്ചുകൂടി ഫീൽ ഗുഡ് ആവുകയാണ് ചെയ്യുന്നത്. യൂണിവേഴ്സ് അല്ലെങ്കിൽ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ റൈറ്റ് ഡയറക്ഷനിലാണ്, മുന്നോട്ടേക്ക് തന്നെ പോവുക. ബിലീവ് ഇൻ your self, നിങ്ങൾ വിശ്വസിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത് കാര്യം എന്നുള്ളത്. Don't be scared, self doubt മനസ്സിൽ വയ്ക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.